വീക്കെൻഡ് എപ്പിസോഡിൽ നിന്നും അതുപോലെ തന്നെ അച്ഛൻ്റെ കോള് വന്നതിന് ശേഷം jasmineന്റെ കരഞ്ഞുവിളിയും കാര്യങ്ങളുമൊക്കെ കാരണവും അതുപോലെ കയ്യടി വെച്ച് വീക്കെൻഡ് എപ്പിസോഡിലെ ഓഡിയൻസിന്റെ കയ്യടി വെച്ചുമൊക്കെ ഹൗസിലുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് gabri യും jasmineുമൊക്കെ ഓൾമോസ്റ്റ് പുറത്ത് നെഗറ്റീവാണ് എന്ന ഒരു വില്ലൻ പരിവേഷമാണ് തങ്ങൾക്കുള്ളത് എന്ന് അവർക്കും അറിയാം, ഹൗസ് മേറ്റ്സിനും അറിയാം. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഒന്ന് കയറി തോണ്ടാൻ വലിയ ഉത്സാഹമായിരിക്കും. ഞാൻ മുൻപും വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, ഒരാളെ കുറച്ച് പേര് ചേർന്ന് തല്ലുന്ന കാണുമ്പോൾ നടന്നു പോകുന്നവരെ പോയി രണ്ടെണ്ണം കൊടുത്തിട്ട് അങ്ങ് പോകും, കാര്യകാരണമൊന്നും അന്വേഷിക്കത്തില്ല. അങ്ങനെ ഒരു ടെൻഡൻസി പൊതുവേ ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരാൾ എയറിലാണെങ്കിൽ വരണവനും പോണവനും ഒന്നും കാര്യം എന്താണെന്ന് പോലും ചോദിക്കാതെ അതിൻ്റെ കമന്റ് ബോക്സിൽ പോയി കുറെ തെറി വിളിച്ചിട്ട് അങ്ങ് പോകും. അതൊരു മനുഷ്യന്റെ ഒരു ടെൻഡൻസിയാണ്. ബിഗ് ബോസ് നമ്മളെ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അതിനെ അങ്ങനെയാണ് ബിഗ് ബോസിനകത്തും ചിത്രീകരിക്കുന്നത്. jasmine gabri കോംബോ ചിലപ്പോൾ കുറെ പേർക്ക് അരോചകമായി തോന്നാം, ചിലപ്പോൾ അവർ പരിധി വിട്ടിട്ടുണ്ടാകാം. ആ വിഷയത്തെ തീർച്ചയായും വിമർശിക്കേണ്ടതാണെങ്കിൽ വിമർശിക്കണം. പക്ഷെ അവിടെ അങ്ങനെ ഒരു വിഷയമുണ്ട് എന്നതുകൊണ്ട് അവരുടെ പ്രവൃത്തികളെല്ലാം എങ്ങനെയാണ് തെറ്റായിട്ട് വ്യാഖ്യാനിക്കാനായിട്ട് സാധിക്കുക? അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് സംശയമുണ്ട്. ഇപ്പൊ ഇന്നത്തെ വിഷയം തന്നെ എടുക്കാം. ശ്രീരേഖ ഇന്ന് മനഃപൂർവ്വം ആ ഒരു വിഷയത്തെ രാവിലെ അവിടെ ആളിക്കത്തിക്കാൻ ശ്രമിച്ചതായിട്ടാണ് എനിക്ക് തോന്നിയത്. കൂർക്കം വലി കൂടുതലായതുകൊണ്ടോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടോ എന്തോ ആകട്ടെ, ഇനി എന്ത് കാരണത്തിന്റെ പേരിലാണെങ്കിലും jasmine ചെന്ന് ഉറങ്ങിക്കിടക്കുന്ന ശ്രീരേഖയെ തട്ടി വിളിച്ചിട്ട് ചേച്ചി ഒന്ന് മാറിക്കിടക്കാമോ എന്ന് മര്യാദയ്ക്കാണ് ചോദിച്ചത്. അവിടെ ബഹളമുണ്ടാക്കിയില്ല, വഴക്കിട്ടില്ല, വളരെ സ്വകാര്യമായിട്ട് മര്യാദയ്ക്ക് ചോദിച്ചു. അവർക്കത് ബുദ്ധിമുട്ടാകുമെന്ന് കണ്ടപ്പോൾ പിന്നെ നിർബന്ധം പിടിക്കാതെ jasmine jasmineന്റെ കാര്യം നോക്കിപ്പോയി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന എപ്പിസോഡ് കാണുമ്പോൾ. ഇനി ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ശ്രീരേഖയ്ക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകാം. അതായത് ഉറങ്ങിക്കിടക്കുന്ന ഒരാളെ വിളിച്ചുണർത്തി ഇതുപോലുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ട് തോന്നും, തീർച്ചയായിട്ടും തോന്നും അല്ലേ നമുക്ക്. അതുകൊണ്ട് ശ്രീരേഖയ്ക്ക് ബുദ്ധിമുട്ട് തോന്നിയതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? ഇല്ല, ന്യായമായ ഒരു കാര്യമാണ്. അപ്പോൾ ശ്രീരേഖയ്ക്ക് എന്ത് ചെയ്യാം? പിറ്റേ ദിവസം jasmineനെ വിളിച്ചിട്ട് പറയാം, jasmineനെ നീ ഇങ്ങനെ എന്നോട് ഇനി ചെയ്യരുത്, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ ഉറങ്ങാൻ വരുന്നതിന് മുമ്പ് പറയണം, അല്ലെങ്കിൽ രാവിലെ ഉറങ്ങി എണീറ്റിട്ട് പറയണം. ഞാൻ ഉറങ്ങി കിടക്കുമ്പോൾ എന്നെ വിളിച്ചുണർത്തുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ഇനി അത് ചെയ്യരുത് എന്ന് പറയണം. ശ്രീരേഖ അത് സാധാരണ രീതിയിൽ jasmineോട് പറഞ്ഞാൽ jasmine ഉറപ്പായും സോറി പറഞ്ഞാൽ അത് അവിടെ അവസാനിപ്പിക്കുകയുള്ളൂ, പിന്നീട് അത് ചെയ്യുകയില്ലെന്നും ഉറപ്പാണ്. എന്തായാലും jasmine അവിടെ പലരെയും പോലെ ക്രൂക്കറ്റ് ഗെയിം ഒന്നും കളിക്കുന്നില്ല, അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരെ പിന്നിൽ നിന്ന് കുത്തിയൊന്നും ഗെയിം കളിക്കുന്നില്ല. ആകെ പറയാവുന്ന നെഗറ്റീവ് gabriയുമായിട്ടുള്ള ഒരു കോംബോയാണ്. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ അങ്ങനെ ഒരു നെഗറ്റീവ് ഗെയിം അല്ല അവിടെ jasmine കളിക്കുന്നത്. അതെന്തോ ആയിക്കോട്ടെ, jasmineന്റെ ഗെയിമിനെ ഓരോരുത്തർക്ക് അവരവരുടെ കാഴ്ചപ്പാടിൽ വ്യാഖ്യാനിക്കാം. അതിനെക്കുറിച്ചല്ല ഞാൻ പറയാൻ പോകുന്നത്. ശ്രീരേഖ ഇത് jasmineോട് പറഞ്ഞ സ്പോട്ടിൽ തന്നെ jasmine സോറി ചേച്ചി എന്ന് പറയുന്നുണ്ട്. സോറി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീരേഖ ഒരു സീൻ ഇറക്കുന്നത് അവിടെ. തീർത്തും അനാവശ്യമാണ്. അതായത് jasmine പുറത്ത് നെഗറ്റീവാണ്, അപ്പൊ jasmine എന്ത് പറഞ്ഞാലും അത് തനിക്ക് ഹീറോയിസമായിട്ട് പുറത്തു മാറുമെന്ന ഒരു ധാരണയിൽ നിന്നാണ് കുറെ ഡയലോഗുകളുമായിട്ട് ഇന്ന് രാവിലെ ഈ പ്രശ്നവുമായിട്ട് ശ്രീരേഖ വന്നത് എന്ന് ഉറപ്പാണ്. അതിനകത്ത് ഒരു സംശയവും വേണ്ട. ഈ വിഷയത്തിൽ 100% ന്യായവും jasmineന്റെ ഭാഗത്താണ്. അതിന്റെ കാരണം jasmine വിളിച്ചുണർത്തിയത് ചിലപ്പോൾ ശ്രീരേഖയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായി കാണും. പക്ഷെ അവർ ഒരു റൂമിൽ കിടന്നുറങ്ങുന്നവരാണ്.
ഒരു ടീമാണ്, സ്വാഭാവികമായി ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു അടുപ്പത്തിന്റെ ബലത്തിലായിരിക്കുമല്ലോ വിളിച്ച് ചോദിച്ചിട്ടുണ്ടാവുക. അത് ബുദ്ധിമുട്ടായെങ്കിൽ ബുദ്ധിമുട്ടായെന്ന് പറഞ്ഞാൽ മതി, സോറി പറഞ്ഞാൽ അതവിടെ കഴിഞ്ഞു. ഇത് എപ്പോഴാണ് ഒരു കംപ്ലൈന്റ് ആയിട്ട് മാറേണ്ടത്? ഒരു തവണ വാൺ ചെയ്തിട്ട്, ഒരു തവണ എടാ നീ ഇനി എന്നെ വിളിച്ച് അങ്ങനെ ഉണർത്തരുത് എന്ന് പറഞ്ഞിട്ടും പിന്നെയും നിരന്തരമായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊരു കംപ്ലൈന്റ് ആയിട്ട് മാറുന്നത് നമുക്ക് മനസ്സിലാക്കാം. അത് ടീം ക്യാപ്റ്റൻ്റെ അടുത്തോ അല്ലെങ്കിൽ പവർ റൂം മെമ്പറിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ക്യാപ്റ്റൻ്റെ അടുത്തോ ഹൗസ് ക്യാപ്റ്റൻ്റെ അടുത്തോ ഒക്കെ പറഞ്ഞ് അതൊരു മീറ്റിംഗ് വിളിച്ച് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാക്കി മാറ്റാം. ജസ്റ്റ് ഒന്ന് കൂർക്കം വലിച്ച് ഒന്ന് മാറി അപ്പുറത്തെ ബെഡിലേക്ക് കിടക്കാമോ എന്ന് ചോദിച്ചത് ഇത്രയും വലിയ ഇഷ്യൂ ആക്കി. സെയിം ടീമിലെ മെമ്പർ കൂടിയാണ് അത് അവതരിപ്പിച്ചത്. വളരെ അരോചകമായിട്ടാണ് തോന്നിയത്. ഒരു തരത്തിലുള്ള വാല്യൂവും ഇല്ലാത്തൊരു കേസുമായിട്ടാണ് വന്നത്. അതിന്റെ റീസൺ സിമ്പിളാണ്. ഇപ്പൊ jasmine ചോദിക്കുന്നുണ്ട് ചേച്ചിക്ക് ഫ്രസ്ട്രേഷൻ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് ഞാൻ ആ ഒരു പോയിന്റിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. വളരെ ലളിതമായിട്ട് ഈ വിഷയത്തിനെടുത്താൽ ഇതിപ്പോ ചോദിച്ചത് യമുനയാണെങ്കിൽ, ജാൻമോണിയാണെങ്കിൽ, അല്ലെങ്കിൽ അവിടെയുള്ള മറ്റാരാണെങ്കിലും ഒരു പക്ഷേ ശ്രീരേഖ ഇത്രയും പ്രശ്നമാക്കില്ല. ഇത് jasmine ആയതുകൊണ്ടാണ് പ്രശ്നമാക്കിയത്. പിന്നെ ശ്രീരേഖ പറയുന്നുണ്ട് ഇക്കാക്ക ഇത്താത്ത കളിക്കുന്നു എന്നൊക്കെ. അതൊക്കെ വളരെ മോശം സ്റ്റേറ്റ്മെന്റ് ആണ്. അതിന്റെ ഒന്നും ഒരാവശ്യമില്ല അവിടെ. അത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റിന്റെ എന്താവശ്യമാണ് അവിടെ ഉള്ളത്? വളരെ വളരെയധികം എന്താ പറയുക, ഒഴിവാക്കേണ്ട ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. മാത്രമല്ല തീർച്ചയായും jasmine പറഞ്ഞതുപോലെ ഫ്രസ്ട്രേഷൻ ഉണ്ടോ എന്ന് സംശയിക്കത്തക്ക വിധത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇതൊക്കെ. അപ്പൊ എന്തായാലും ഇന്നത്തെ ആ ഒരു വിഷയത്തിൽ ശ്രീരേഖയുടെ ഭാഗത്താണ് ന്യായമെന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകിച്ച് ജാസ്മിന്റെ ആ പ്രവൃത്തി തെറ്റെന്ന് അവർക്ക് തോന്നിയെങ്കിൽ അതവർ പറഞ്ഞാൽ ക്ഷമ ചോദിച്ചിട്ടും പിന്നെ അവർ അതിൽ കയറി പിടിച്ചുണ്ടാക്കിയ ഒരു ഇഷ്യൂ അത് ബോധപൂർവം ഉണ്ടാക്കിയതാണ്. ജാസ്മിനും ഗബ്രിയും ഒക്കെ പുറത്ത് നെഗറ്റീവാണ് എന്ന് കണ്ടുകൊണ്ട് അങ്ങനെ ചിലപ്പോൾ പ്രേക്ഷകരുടെ പിന്തുണയ്ക്ക് വേണ്ടി ചെയ്തതാകാം. പക്ഷേ അതിനൊരു ന്യായം വേണം. ഇതുപോലെയുള്ള ഒരു കൂർക്കം വലി കേസൊക്കെ അത് അവർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിട്ടാണെങ്കിലോ തിരിച്ച് jasmine അത് സീനാക്കിയാലോ? എത്രയോ കേസുകൾ കൂർക്കം വലിയുടെ പേരിൽ അടി അവിടെ ഉണ്ടായിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? അത് ഒച്ച വെച്ച് ബഹളം ഉണ്ടാക്കിയിട്ടുണ്ട്. നീ കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, നിന്റെ കൂർക്കം വലി കാരണം എന്ന് പറഞ്ഞിട്ട് അവിടെ അടിയുണ്ടായ കേസുകളുണ്ട് ബിഗ് ബോസിൽ. പക്ഷെ ഇവിടെ jasmine വളരെ മാന്യമായിട്ട് അവരോട് പോയിട്ട് ഒന്ന് ചോദിച്ചതിനെയാണ് അവർ രാവിലെ ഒരു വലിയൊരു കോണ്ടന്റ് ആയിട്ട് പുറത്തേക്ക് കൊടുക്കാനായിട്ട് ശ്രമിച്ചത്. അത് വളരെ ചീപ്പായിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നിയത്. ചിലപ്പോൾ എല്ലാവർക്കും ഇതിനോട് യോജിക്കണമെന്നില്ല കേട്ടോ. തീർച്ചയായിട്ടും ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഗെയിമിനെ കാണുന്നത്. എൻ്റെ കാഴ്ചപ്പാടിൽ ഈ വിഷയത്തിൽ ജാസ്മിന്റെ ഭാഗത്ത് തന്നെയാണ് ന്യായമെന്ന് ഞാൻ വിചാരിക്കുന്നു. gabri jasmine വിഷയത്തിൽ തീർച്ചയായിട്ടും നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള ഒപ്പീനിയൻ ഉണ്ടാകാം. പക്ഷേ ഈ വിഷയത്തിൽ ഒരു സാധാരണ രീതിയിൽ ഉണ്ടായ ഒരു ചെറിയ വിഷയത്തെ മനഃപൂർവ്വം വളച്ചൊടിച്ച് ഓഡിയൻസിന്റെ ഇടയിലേക്ക് ശ്രീരേഖ ഇട്ടുകൊടുത്തത് പോലെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.